Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ.
നമ്മുടെ ചീനിത്തൈയൊക്കെ പെട്ടെന്ന് വലുതാകാനും അവ പെട്ടെന്ന് പൂവാകാനും കാ പിടിക്കാനൊക്കെയുള്ള ഒരു ടിപ്സാട്ടോ ഇന്നത്തെ വീഡിയോ. ഇതാ ഞാൻ ഇതിൽ മുട്ടത്തൊണ്ട്, സവോളത്തൊലി, ഉള്ളിത്തൊലി, വെളുത്തുള്ളിയുടെ തൊലി ഇതെല്ലാം കൂടെ എടുത്തതാ പൊടിച്ചിട്ടുണ്ട്. ഇതിനി ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ മഴയെല്ലാം പോയി പതിയെ വെയിലൊക്കെ ആയില്ലേ. അപ്പോൾ ഈ സമയത്താണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. ഇതെന്നതാ ചെയ്തു കൊടുക്കേണ്ടത്? നമ്മുടെ മഴയത്ത് അങ്ങനെ എന്ത് വളം ചെയ്താലും അതങ്ങ് എടുക്കില്ല കേട്ടോ. ഇപ്പം ഈ സമയമാണെങ്കിൽ പെട്ടെന്ന് നന്നായിട്ടെല്ലാം പൂക്കും കായ്ക്കും ഒക്കെ ചെയ്യേണ്ട സമയമല്ലേ. അപ്പം നമ്മൾ ഓരോന്നിങ്ങനെ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് അങ്ങ് ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചീനിക്ക് ഏറ്റവും വേറെ വളങ്ങളൊന്നും വേണ്ട, ഇത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ചീനി തൈയൊക്കെ നട്ടേക്കണവരുണ്ടെങ്കിൽ ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിട്ട് കായ്ഫലം ഉണ്ടാവും കേട്ടോ. ഇത് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് മണ്ണൊന്ന് തെറിപ്പിച്ച്, ഒത്തിരി വേണ്ട, കുറച്ചൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ.
എന്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിടാനും മറക്കല്ലേ. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കൃഷിയോട് താല്പര്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.
ചീനിക്കൊക്കെ ഉണ്ടാകുന്ന മുരടിപ്പ് തടയാനും ഈ വളം നല്ലതാട്ടോ. ഇതൊക്കെ ദാ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഈ ഒറ്റയൊരു മിക്സും കൊണ്ട് തന്നെ നമ്മുടെ ചീനിത്തൈക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം കണ്ടെത്താം കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിൽ അറിയിക്കണേ.